ഇന്ന് രാവിലെ തന്നെ ഓഫീസിൽ ഇറങ്ങിയപ്പോൾ നമ്മളിത് കാണുന്നത് കാരക്കപ്പറി നടക്കുന്നുണ്ട്. എന്നാൽ പിന്നെ കാരക്കപ്പറി ഒന്ന് കണ്ടോക്കാന്ന് വിചാരിച്ച് നേരെ അങ്ങനെ കുറച്ച് നേരം നിന്നു കേട്ടോ. കുറച്ച് നേരം നിന്നപ്പോഴാണ് നമുക്ക് തളപ്പിട്ട് കയറുന്ന പരിപാടിയല്ല, ഇത് ക്രെയിൻ ഇട്ട് വലിച്ചിട്ട് പരിപാടിയാണ്. അങ്ങനെ ഏതായാലും മൂപ്പരൊക്കെ ബൊമ്പ വലിച്ചിട്ടുണ്ട്, വണ്ടി ഇങ്ങനെ എത്ത് പൊന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഏതായാലും ലോങ് എടുത്ത ഷൂട്ടാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ ഏതായാലും കാരക്ക പറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കാരക്ക തിന്ന് നോക്കണമല്ലോ. ഈ കാരക്ക ഇങ്ങനെ അതായത് ഇവിടുത്തെ ഇങ്ങനെ മൂപ്പാണിന് മുന്നേ ഇങ്ങനെ പറിച്ചിടും. ഇവിടെ ഈ റോഡ് സൈഡ് ആകുമ്പോൾ എല്ലാവർക്കും പറിച്ചിടുന്നുണ്ട്, അനാവശ്യമായിട്ട് ഒഴിവാക്കിയിട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ റോഡ് സൈഡ് കണ്ടമാനുണ്ട്. അപ്പോൾ റോഡ് സൈഡ് ആയതുകൊണ്ട് നേരെ കയറാത്ത കേട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് ചോട്ടിൽ മൊത്തം ഓ എത്രയാണ്, ഒന്നൊന്നല്ല ഒന്നൊന്നല്ല കണ്ടമാനുണ്ട്. അപ്പം ഞാനൊരു കളറുള്ള കളറുള്ള മഞ്ഞ കളറിലൊക്കെ സാധനം എടുത്ത് കോമ്പലുകളെ വാരിക്കൊണ്ട് അത് ഉണക്കിയാൽ വന്നിട്ട് നല്ല ടേസ്റ്റാട്ടോ. ഉണക്കി കഴിയണം, നല്ല രസമാണ്. അങ്ങനെ ഇത് പച്ചയാണ് സംഭവം. ഇത് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാണ്, അഭിപ്രായങ്ങളുള്ളവരൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഏതായാലും മഞ്ഞ എടുത്തൊരു പച്ച എടുത്ത്, കാരണം പച്ചയും മഞ്ഞയും ഇങ്ങനെ കൊണ്ട് പ്രത്യേക രുചിയാണ്. അത് അങ്ങനെ ഒന്ന് കഴിച്ചാൻ വേണ്ടിയുള്ള പരിപാടിയാണ് ഈ കാട്ടിട്ടുണ്ടോ. ഇതൊന്ന് ഉണക്കണം, എന്നാലേ കുറച്ചും കൂടി ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മളെന്താ പരയൊക്കെ ഇങ്ങനെ അപ്പുറത്തും കണ്ട് നമ്മൾ വാരി വലിച്ചാണ് തിന്നാനുള്ള പരിപാടിയാണ്. അങ്ങനെ തിന്നു നോക്കിയപ്പോൾ സംഭവിച്ചാൽ ഇങ്ങനെ തിന്നുമ്പോൾ നമുക്ക് വലിയ രസം തോന്നില്ല കേട്ടോ. കാരണം ഇത് ഉണക്കിയാണ് തിന്നുമ്പോണ്ടല്ലോ ഒരു വേറെ റേഞ്ചാണ്. പിന്നെ കുരുന്നുകളൊക്കെ ഉണ്ട് കേട്ടോ. കുരുന്നുകളൊക്കെ ഇതിൻ്റെ ഇടയിൽ കണ്ടമാനമുണ്ട്, കുരുന്നുണ്ട് വലുതുണ്ട്. അങ്ങനെ ഞാൻ ഒരു കടി അടിച്ചാണ്ട് എല്ലാം ഒഴിവാക്കിക്കണ്. സംഭവം എന്താ വെച്ചാൽ കുറച്ചെണ്ണം കീസയിലും കുറച്ചൊക്കെ ഇട്ടിട്ട് കുറേ ഇട്ടിക്കണം കേട്ടോ. അത് വേറെ കാര്യം, അത് നമ്മളെ പരിപാടിയാണല്ലോ. പിന്നെ അങ്ങനെ കണ്ടപ്പോഴാണ് കിളിക്കൂട് ചെറിയൊരു മരത്തുമ്പോൾ എത്രത്തോനെ കിളിക്കൂടാണ്. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ കിളിക്കൂടുണ്ടെങ്കിൽ ആ പൊടി കിളികളും മക്കളും മക്കളും മക്കളെ മക്കളും വരെ കാണൂല. അതൊക്കെ പിടിച്ചുണ്ടല്ലോ കഴിഞ്ഞാൽ. ഇവിടെ ആകുമ്പോൾ പിന്നെ അതൊന്നും നടക്കൂല. കണ്ടമാനെ അതിൻ്റെ കളക്കള ഒച്ച കേട്ടിട്ട് നോക്കിയതാണ്. അങ്ങനെ പിന്നെ ഏതായാലും വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ പഴം ഒരു കിലോ പഴത്തിൻ്റെ വില നമ്മൾ ഈ ഒരു പഴത്തിന് കൊടുത്തിരിക്കണം. അതാണ് ഇവിടുത്തെ വില കേട്ടോ. നാട്ടിലത്തെ ഒരു പഴം കിട്ടാൻ വേണ്ടിയിട്ട് എന്നായിക്കോട്ടെ തിന്ന്. പിന്നെ അതും തിന്ന് കുറച്ചൊരു മൈസൂർ പഴം തിന്ന്, ഓ എന്താ രസം. പിന്നെ കുറച്ച് സ്നേക്കേഴ്സും കുറച്ച് പാക്കറ്റും എന്തെങ്കിലുമൊക്കെ വാങ്ങി തിന്ന് തന്നെ. ജീവിതം തിന്നാണ് ജീവിച്ചത്, എന്ത് രസമല്ലേ.